ലൈസൻസ് എഞ്ചിനീയേഴ്സ് സൂപ്പർവൈസേഴ്സ് ഫെഡറേഷൻ തൃക്കരിപ്പൂർ യൂണിറ്റിന്റെയും തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്തിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ തൃക്കരിപ്പൂർ സി.എച്ച്. മുഹമ്മദ് കോയ സ്മാരക ടൗൺ ഹാളിൽ വെച്ച് ബിൽഡിംഗ് റൂളിൽ പൊതുജനങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് സെമിനാർ നടത്തി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സത്താർ വടക്കുംപാട് സെമിനാർ ഉദ്ഘാടനം ചെയ്തു.
ബിൽഡിംഗ് ഉടമകൾ, അവർക്ക് ഈ വിഷയത്തിൽ ഒരു പാണ്ഡിത്യവുമില്ല. കയ്യിൽ കാശുണ്ടായിരിക്കാം ഇഷ്ടം പോലെ. അവർ നേരെ നിങ്ങളുടെ അടുത്ത് വരുന്നു, നിങ്ങൾ പ്ലാൻ വരച്ചു കൊടുക്കുന്നു, അവർ പഞ്ചായത്തെ കൊണ്ടുവരുന്നു. പഞ്ചായത്തിൽ അതിനകത്തുള്ള നൂലാമാലകൾ പറയുമ്പോൾ അവർ നേരെ നമ്മളെ പോലെയുള്ള പഞ്ചായത്ത് മെമ്പർമാരെ വന്ന് സമീപിക്കും. നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. നിയമത്തിന്റെ അപ്പുറത്ത് സഹായിക്കാൻ നമുക്കൊന്നും കഴിയില്ല. നിങ്ങൾ ഈ നിയമത്തെക്കുറിച്ച് പറയുമ്പോൾ ഉടമകൾ പറയും, നിങ്ങൾ വരച്ചു തന്നാൽ മതി, ഞങ്ങൾക്ക് ആളുണ്ട്, നോക്കിക്കോളാം. അതാണ് എല്ലാം സംഭവിക്കുന്നത്. നിങ്ങൾ അപ്പോൾ പറയുന്നത് പഞ്ചായത്ത് പ്രസിഡന്റോ സെക്രട്ടറിക്കോ നിങ്ങളെ സഹായിക്കാൻ കഴിയില്ല. സർക്കാരിന്റെ ഒരു ബിൽഡിംഗ് റൂളുണ്ട്. ആ റൂൾ പ്രകാരം വരച്ചു കൊടുത്തേ പറ്റൂ, അത് പ്രകാരം എടുത്തേ പറ്റൂ.
യൂണിറ്റ് പ്രസിഡന്റ് എ.ജി. അബൂസാലി അധ്യക്ഷനായിരുന്നു. LSGD assistant engineer Shruti, overseer Suresh എന്നിവർ സംസാരിച്ചു. എ.സി. ജോഷി, എച്ച്.ജി. വിനോദ് കുമാർ, വി.കെ. ജോയ്, പി രാജൻ എന്നിവർ സംസാരിച്ചു. വി.എം. രഞ്ജിത്ത് സ്വാഗതവും ബാബുരാജ് നന്ദിയും പറഞ്ഞു.